മെയിനായിട്ട്
nursing ഹോംസിനെ കുറിച്ചാണ്, അല്ല കെയർ ഹോംസിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ഒരു നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ഒരു രോഗി അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ റെസിഡൻറ്റ്, കാരണം അവരുടെ വീടാണ്, അതുകൊണ്ട് റെസിഡൻറ്റ് എന്നാണ് സാറിനെ വിളിക്കുന്നത്.
വേറെ
നമ്മളുണ്ടാക്കുന്ന വീടുകൾ നമ്മുടെ അസറ്റ്, നമ്മുടെ റിട്ടയർമെൻറ്റിന് വേണ്ടിയാണ്, നമ്മുടെ അവസാന കാലം നോക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ശേഖരണമാണത്.
അതെ, ഇവിടെ ആരും മക്കൾക്ക് നമ്മളിവിടെ ന്യൂഹോലാണ് അല്ലെങ്കിൽ വോക്കിങ്ങിലാണ് താമസിച്ചെങ്കിൽ നമുക്ക് ചിലപ്പോൾ കിട്ടാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റിലോ സസക്സിലൊക്കെ ആയിരിക്കും.
നോർത്തിൽ എവിടെയായിരിക്കും ഇങ്ങനെ നരകിച്ച് കിടക്കുന്നുണ്ട്, പാവം കഷ്ടമുണ്ട്, ഫാമിലി നമ്മളൊക്കെ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും. No point, that's her choice.
അതായത് അന്നേരം നമുക്ക് അവരെ നോർമലായിട്ടാണ് കിട്ടുന്നത്. അവർക്ക് അന്നേരമുള്ള അവരുടെ മൊബിലിറ്റി, അവരുടെ ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, അവരുടെ കോഗ്നിറ്റീവ്, അതായത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ്. പിന്നെ നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ, ഫുഡ് കഴിക്കുന്നുണ്ടോ അത് നമുക്ക് സ്റ്റാഫിനോട് ചോദിച്ചാലേ പറ്റത്തുള്ളൂ. നമ്മൾ ആദ്യം കാം ഡൗൺ ആയിരിക്കണം. നമുക്ക് 100 പണിയുണ്ടെങ്കിലും നമ്മൾ കാം ഡൗൺ ആയിട്ട് അവരെ കാം ഡൗൺ ആക്കുക.
ഹലോ, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
ഇച്ചയും കൊച്ചിലേക്കും സ്വാഗതം. എൽസയും ഫെലിക്സും ആണ്.
എൽസിയും ഫെലിക്സുമാണ്.
മെയിനായിട്ട്
nursing ഹോംസിനെ കുറിച്ചാണ്, അല്ല കെയർ ഹോംസിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് എന്താണ് കെയർ ഹോമിൻ്റെ ഡിഫിക്കൽട്ടി എന്ന്. അത് പുറമേ കേൾക്കുന്ന കെയർ ഹോം എന്ന് പറയുന്നൊരു മിത്തുണ്ട്. വാവ്, ഇവിടെ ജീവിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവിടെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, പൊളിറ്റിക്സ് ആണ്, ജോലിഭാരം ഭയങ്കര കൂടുതലാണ്, ഒത്തിരി പേരെ നോക്കണം, ഒരു ചെറിയ തെറ്റുകൾക്ക് പോലും ഭയങ്കര ശിക്ഷയാണ്, ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇങ്ങനെ നൂറുകണക്കിന് മിത്തുകളാണ് കെയർ ഹോംസിനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ഈ ഹോസ്പിറ്റൽ സൈഡിൽ വർക്ക് ചെയ്യാനും ഇങ്ങോട്ട് അധികം ബ്രേക്കിംഗ് ചെയ്യാതിരിക്കാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറയുകയാണ്, ഒത്തിരിയേറെ ആൾക്കാർ വർക്ക് പെർമിറ്റിൽ കെയർ ഹോംസിലും nursing ഹോംസിലും വന്ന് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും ആ ജോബിന് ബുദ്ധിമുട്ടുണ്ട്, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല, അല്ലേ?
അതായത് നമ്മളെ ഒരു ജീവനുള്ള വ്യക്തികളുമായിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ജീവൻ പോവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ അതിനെ അത്രയധികം ശ്രദ്ധാലുവും ആയിരിക്കണം. അതിന്റെ റെസ്പോൺസിബിലിറ്റി നമുക്കാണ്. ജീവനെ രക്ഷപ്പെടുത്തുവോ അല്ലെങ്കിൽ ആ ജീവൻ മരിച്ചു പോവോ ചെയ്യുന്നതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് ഒരു nursing ഹോമിൽ നിൽക്കുന്നതാണ്.
ഒരാൾക്കാണ്. അതായത് മറ്റ് NHS ഓരോ ഹോസ്പിറ്റൽ ഓരോ 50 പേരുടെ പേരിലുള്ള ഒരു ടീമിൻ്റെ പേരിലല്ല എൻ്റെ ഉത്തരവാദിത്തം വരുന്നത്. ആ ഡ്യൂട്ടിയിലുള്ള nurse ആരാണോ ആ നേഴ്സാണ് എൻ്റെ ഉത്തരവാദിത്തം എടുക്കുന്നത്. വേറെ ആരും ആ തീരുമാനം എടുക്കാനില്ല. You are the decision maker. നമുക്ക് വേറെ സപ്പോർട്ടൊന്നുമില്ല. ഹോസ്പിറ്റലിൽ നിന്ന് മറ്റുള്ളതുപോലെ വിളിക്കാനോ ഗൈഡ് ചെയ്യാനോ ആർക്കാരില്ല. ഇതുകൊണ്ടാണ് ഞങ്ങളെ എന്തുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ഒരു നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ഒരു രോഗി അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ റെസിഡൻറ്റ്, കാരണം അവരുടെ വീടാണ്, അതുകൊണ്ട് റെസിഡൻറ്റ് എന്നാണ് സാറിനെ വിളിക്കുന്നത്. നമ്മളവിടുത്തെ ഒരു എംപ്ലോയി മാത്രമാണ്, അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരാൾ. അപ്പോൾ അവർ ഈ കാണിക്കുന്ന ഇവരുടെ ഈ ജാടയും ഇവരുടെ ഈ ഷോയും ഡിമാൻഡിങ് സ്വഭാവം ഒക്കെ ബേസിക്കലി അവർ പേ ചെയ്യുന്ന, അവരുടെ വീട്ടിൽ വന്ന് ജോലിക്ക് വേണ്ടി പേ ചെയ്യുന്ന ഒരാളോട് പെരുമാറുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ചില സമയത്ത് കയറി വരും. ആ ഫിൽട്ടർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഭൂരിഭാഗം പേർക്ക് ഈ ഫിൽട്ടർ ഉണ്ട്. നമുക്കറിയാം, നമുക്ക് വേണ്ടി സേവനം ചെയ്യാൻ പറ്റുന്ന ഒരുത്തരോട് തുള്ളരുതെന്ന് അറിയാം. പക്ഷെ ചില സമയത്ത് ഫിൽട്ടർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇവരിങ്ങനെ ഇവരുടെ ഒറിജിനൽ ആ വർത്താനം പറയേണ്ട രീതിയിലോട്ട് മാറും.
ഒട്ടും വയ്യാതെ ആവുമ്പോഴും അല്ലെങ്കിൽ അത്രയും കൺഫ്യൂഷനും ആങ്സൈറ്റിയും
വീട്ടുകാർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
വീട്ടുകാർ മാനേജ് ചെയ്യാൻ നിരന്തരമായിട്ട് ഫോൾ ഉണ്ടാകുന്നു.
അതെ,
അപ്പൊ അങ്ങനെയുള്ള റെസിഡൻസിനെയാണ് നമുക്ക് കൈ കിട്ടുന്നത്.
അല്ലാതെ നിങ്ങൾ ഇന്ന് രാവിലെ കൊണ്ട് കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തി പൗഡർ ഇടിപ്പിച്ച് കഴിഞ്ഞാൽ നാളെ ഇന്ന് വൈകുന്നേരം ഉടനെ മക്കൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന ടൈപ്പുള്ള റെസിഡൻ്റ് അല്ല നിങ്ങളുടെ കിട്ടുന്നത്.
അത് നമ്മൾ കെയർ ഹോമിൽ മെയിനായിട്ട് നോക്കുന്നത് ക്വാണ്ടിറ്റി ഓർ ക്വാളിറ്റി എന്നും പറഞ്ഞൊരു പോയിന്റിൽ എത്തുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ഡിസൈഡ് ചെയ്യുവാണ്.
അത് ഡിസൈഡ് ചെയ്യുവാണ്.
പ്രായമായി വരുവാണ്. അവര് രക്ഷപ്പെട്ട് ക്യൂർ ചെയ്ത് അവരവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകത്തില്ല. അവര് അവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ വീട് വിൽക്കും. എന്നിട്ട് ഇവിടെ പൈസ അവര് അങ്ങനെയാണ് അടയ്ക്കുന്നത്. ഇവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. നമ്മൾ വേറെ
നമ്മളുണ്ടാക്കുന്ന വീടുകൾ നമ്മുടെ അസറ്റ്, നമ്മുടെ റിട്ടയർമെന്റിന് വേണ്ടിയാണ്, നമ്മുടെ അവസാന കാലം നോക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ശേഖരണമാണത്.
അതെ, ഇവിടെ ആരും മക്കൾക്ക് കൊടുക്കുന്നില്ല. എല്ലാവരും വിറ്റ്, ഭൂരിഭാഗം സ്ഥലത്ത് മക്കൾക്കല്ല, നമ്മൾ ഉണ്ടാക്കിയത് നമ്മൾ തന്നെ വിറ്റ് നമ്മളൊരു കെയർ ഹോമിൽ പോകുന്നു, അവിടെ ചെലവാക്കുന്നു, മക്കള് വേറെ ഉണ്ടാക്കുന്നു.
ഭൂരിഭാഗം സ്ഥലത്തും അത്
അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ.
എത്ര നാളെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ അപ്പനെയും അമ്മയും കൊണ്ടുവന്നാക്കിയിട്ട് ചോദിക്കുന്ന മക്കളുണ്ട്, ഒരു വർഷം 2 വർഷമൊക്കെ മതിയായിരിക്കും അല്ലേ? പറയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് അവരുടെ സാമ്പത്തികം പൊട്ടിക്കും. ഇപ്പൊ അവരുടെ വീട് വിൽക്കുമ്പോൾ 5 ലക്ഷം പൗണ്ട് 6 ലക്ഷം പൗണ്ട് കൈ കിട്ടിയ ആൾക്കാരാണ് വെച്ചു. അത് ചിലപ്പോൾ അവർക്ക് വേണമെങ്കിൽ 5-ഓ 10-ഓ വർഷം അങ്ങനെ കിടക്കാം. അതിനുള്ള പൈസ ചിലപ്പോൾ അവരുടെ അക്കൗണ്ടിൽ കാണും. ചിലപ്പം അവരുടെ വീട് വിറ്റിട്ട് ആകെ 1 ലക്ഷം പൗണ്ട് കിട്ടിയവനോ, 1 ലക്ഷം പൗണ്ട് കിട്ടിയവന് പക്ഷേ അവിടുത്തെ കെയർ ഹോമുകൾ, ആ സ്ഥലത്തുള്ള കെയർ ഹോമുകൾ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ 1500 പൗണ്ട് ഒരു റൂമിന്റെ വാടകയെങ്കിൽ അവൻ ആ 1 ലക്ഷം പൗണ്ട് എത്ര കാലം ജീവിക്കും അപ്പച്ചൻ? അത് കുറച്ച് കാലം ജീവിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് 23,000 പൗണ്ട് താഴെ പോയി കഴിയുമ്പോൾ നമ്മൾ ഇയാളുടെ ഈ പൈസ ഇല്ല കേട്ടോ, നമ്മൾ DST എന്ന് പറഞ്ഞ കൗൺസിലിന് സംഭവം അറിയിക്കും. കൗൺസിൽ വന്ന് അസസ് ചെയ്യും. ഇയാൾക്ക് അതിനുള്ള നീഡ്സ് ഉണ്ടെങ്കിൽ, ഏത് ഡിമെൻഷ്യ അല്ലെങ്കിൽ വേറെ ലോങ് ടൈം ഡിസീസുകൾ എന്തെങ്കിലും നീഡ്സ് ഉണ്ടെങ്കിൽ കുറേ ഒരു ക്രൈറ്റീരിയ ബുക്കുണ്ട്, ചെക്ക്ലെറ്റ് ഉണ്ട്. അതനുസരിച്ച് ഇയാൾക്ക് പൈസ കൊടുക്കണം വേണ്ടയോ? പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് പ്രൈവറ്റ് കെയർ ഹോമാണ്. ഇനി ഇയാൾക്ക് പൈസയൊന്നും ഞങ്ങൾക്ക് ആകെ തരാൻ പറ്റത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ശരിയാണ്, ഇവിടുത്തെ പൗരനായതുകൊണ്ട് നിങ്ങളെ ഗവൺമെൻറ് നോക്കണമെന്നുള്ള ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ 23,000 പൗണ്ട് ഇല്ലാത്തത് കൊണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യാം. പക്ഷെ ഞങ്ങൾ തരുന്ന 600 പൗണ്ടേ ഉള്ളൂ. ഇതാണ് കൗൺസിലിൻ്റെ പ്ലേ.
അതുപോലെ തന്നെ ഈ കൗൺസിൽ നമുക്കൊരു കെയർ ഹോം ശരിയാക്കി തരുവാണെങ്കിൽ അവർ പറഞ്ഞു കൊടുത്ത്, ഇപ്പൊ നമ്മളിവിടെ ന്യൂഹോലാണ് അല്ലെങ്കിൽ വോക്കിങ്ങിലാണ് താമസിച്ചെങ്കിൽ നമുക്ക് ചിലപ്പോൾ കിട്ടാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റിലോ സസക്സിലൊക്കെ ആയിരിക്കും നമുക്ക് കെയർ ഹോം കിട്ടാൻ പോകുന്നത്.
നോർത്തിൽ എവിടെയായിരിക്കും. എപ്പോഴും അല്ല, ഏറ്റവും പൈസ കുറച്ചുള്ള കെയർ ഹോം അവർ നോക്കും.
ആ.
കാരണം അവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇയാൾക്ക് വേണ്ടി, ഇയാൾക്ക് ഒരു കുഴപ്പമില്ല, ഡയബറ്റീസ് മാത്രമുള്ളൊരു മനുഷ്യന് വേണ്ടി ഞങ്ങൾ മുടക്കത്തില്ല മാസം 1500 രൂപ എന്ന് കൗൺസിൽ പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അപ്പീലൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കാവുന്നേ ഉള്ളൂ, അത്രേ അവർ മുടക്കൂ.
ഉം.
ബാക്കി അപ്പം ആര് ചെയ്യും? ഒന്നെങ്കിൽ ഫാമിലിക്ക് മക്കൾക്ക് കഴിവുണ്ടായിരിക്കണം, ഇല്ല അപ്പൻ ഇവിടെ തന്നെ കിടന്നോട്ടെ, ആ 600-ന് കൊടുത്ത് ബാക്കി ഞങ്ങളുടെ 800 രൂപ ഇട്ടിട്ട് ഞങ്ങൾ അപ്പനെ ഇവിടെ തന്നെ താമസിപ്പിക്കാൻ താല്പര്യപ്പെടുന്നു, ടോപ്പപ്പ് എന്ന് പറയും.
ഉം.
അങ്ങനെ വേണേൽ താമസിക്കാം. എങ്കിലും എത്ര കാലം താമസിക്കും? ഇനി നമ്മുടെ നാട്ടിലെ പോലെ തന്നെയുള്ള സമ്പത്തിന്റെ പേരുള്ള പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അതായത് അപ്പൻ്റെ വീട് വിറ്റപ്പോഴത്തേനും 5 ലക്ഷം പൗണ്ട് കിട്ടി, അപ്പൻ 5 വർഷമായിട്ട് താമസിക്കുന്നു, പൈസ തീർന്നു തീർന്നു തീർന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. എന്നെങ്കിലും ഈ പുള്ളിക്കാരൻ പോയി കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് 1 ലക്ഷം പൗണ്ട് കിട്ടുന്നോർത്താണ് ഇരുന്നത്.
ഉം.
കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. പുള്ളി വെള്ളം ഒഴുകുന്ന പോലെ പൈസ കുറഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഇനിയും പ്ലേകൾ പലതുണ്ട്. അതൊക്കെ ഞങ്ങൾ വേറൊരു വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നമ്മൾ ഇച്ചിരി എൻഡ് ഓഫ് ലൈഫിനോട് ബന്ധപ്പെട്ട് വർത്തമാനം പറയേണ്ടതാണ്.
ഉം.
കെയർ ഹോംസിനകത്ത് വർക്ക് ചെയ്യുന്ന നേഴ്സുമാരോട് പറയുന്നതാണ്, അല്ലെങ്കിൽ nursing ഹോം വർക്ക് ചെയ്യുന്ന നേഴ്സുമാരോട് പറയുന്നതാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഒരെണ്ണമാണ് ബീങ് ആൻ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ nursing പഠിച്ച ബേസിക് പ്രിൻസിപ്പിളുള്ളതാണ് അഡ്വക്കേറ്റ് ഓഫ് the patient.
നിങ്ങളാണ് അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടത്. നിങ്ങൾ അവരുടെ ഭാഗം സംസാരിക്കുന്നു. ആ പേഷ്യൻറ്റിന് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ അഭിപ്രായം പറയാം. എനിക്ക് ഇനിയും ജീവിക്കണം, എന്നെ CPR ചെയ്യണ്ട, അല്ലെ CPR ചെയ്യണം, എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്താൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചുമോളുടെ കല്യാണം കണ്ടു പോയാൽ മതി. ഇവിടെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്. ക്വാളിറ്റി ഓഫ് ലൈഫ് കുറഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കും. വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വേദനകളുടെ വേദനയോട് വേദന. പക്ഷേ I just want to extend, എനിക്ക് ഈ ഡിസംബറിലെ ക്രിസ്മസ് കൂടെ കാണണം, അങ്ങനെ പറഞ്ഞവരുണ്ട്. തീർച്ചയായിട്ടും അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
നമുക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കണ്ടോ ഇങ്ങനെ നരകിച്ച് കിടക്കുന്നുണ്ട്, പാവം കഷ്ടമുണ്ട്, ഫാമിലി നമ്മളൊക്കെ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും. No point, that's her choice, that's his choice. അതിനാണ് നമ്മളവിടെ ഇരിക്കുന്നത്. അതാണ് ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യണോ അതോ കംഫർട്ടിന് പോകണോ എന്ന് ചോദിക്കുന്ന വാചകത്തിനർത്ഥം. ഈ പോയിന്റ് നിന്നുകൊണ്ടാണ് നിങ്ങൾ കെയർ ഹോം ജോബിനെ കാണേണ്ടത്. ഇത് നിങ്ങളും കൂടെ പാർട്ടായിട്ടുള്ള ടീമാണ് തീരുമാനിക്കുന്നത്. നിങ്ങളതിനകത്ത് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അത് ഞാൻ വെറും നേഴ്സല്ലേ, അതുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾക്കകത്ത് ഞാൻ വരത്തില്ല, വേറെ സീനിയർ ആരെങ്കിലും വന്ന് പറഞ്ഞോട്ടെ എന്ന് പറയാൻ പറ്റത്തില്ല. You are the person who is directly interacting, being objective to the discussions, objective to the observations. നിങ്ങളാണ് ഇതിനകത്ത് സമ്മറൈസ് ചെയ്യുന്നത്. എന്താണ് ഇയാളുടെ ജീവിതം, നൈറ്റിലും ഡെയിലി ഇയാൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് നിങ്ങളാണ് കൊടുക്കേണ്ട ഇൻപുട്ട്, അല്ല അവർക്ക് കൊടുക്കേണ്ട ഇൻപുട്ട്. അതിൽ നിങ്ങളുടെ ഇൻപുട്ട് അനുസരിച്ച് ആൾക്കാർ തീരുമാനിക്കും കാര്യങ്ങൾ. അല്ലാതെ റിലേറ്റീവ്സ് വീട്ടിൽ അവിടെ ഫുൾ ടൈം വന്നിരിക്കത്തില്ല, ഡോക്ടർ വന്നിരിക്കത്തില്ല, അല്ലെങ്കിൽ വേറൊരു എക്സ്റ്റേണൽ ക്ലിനിക്കകത്ത് ഒരാൾ വന്നിരിക്കത്തില്ല. നിങ്ങളാണത് കാണുന്നത്. നിങ്ങളുടെ കൂടെയുള്ള ടീമിനകത്തുള്ള എല്ലാ ഇൻപുട്സും എടുത്തിട്ട് അതിനെ സമ്മറൈസ് ചെയ്ത് അവരോട് വെർബലൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അതിനെ എഴുതി പിടിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഇതാണ് നിങ്ങളുടെ ജോബിൻ്റെ ഉത്തരവാദിത്വം. ഒരാളുടെ മരണം നിങ്ങളുടെ കയ്യിലാണ് തീരുമാനിക്കുന്നത് പറഞ്ഞതിൻ്റെ ഒരു ഇത് പറയുക, അങ്ങ് എക്സ്ട്രീമായിട്ട് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുമല്ല, പക്ഷേ ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സ്കെയിലിങ്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു കെയർ ഹോമിനകത്ത് ജോബിൻ്റെ ഇമ്പോർട്ടൻസ് എന്തുവാന്നുള്ളത്. ഇനി നമ്മൾ മുമ്പോട്ടൊന്ന് ചിന്തിച്ച് നോക്കി, ഈ ആള് ഡൗൺ ആയോ ഇല്ലയോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ഇപ്പൊ elsa പറഞ്ഞ പോലെ എല്ലാ ആൾക്കാരും ഡൗൺ ആയിട്ടാണ് വരുന്നത്. എല്ലാവരും ഓരോ രോഗങ്ങളോട് കൂടിയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. ആ ആൾക്കാരെ ഇനി അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, കോംപ്ലിക്കേഷൻസ് വേറെ വല്ലതും ഉണ്ടോ, നമ്മൾ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പുതിയൊരു സിറ്റുവേഷൻ പറയുകയാണ്. പണ്ടത്തെ ഇത്രയും പ്രോബ്ലം ഇല്ലായിരുന്നു. കാരണം പണ്ട് എക്സ്പീരിയൻസ് ഉള്ള കെയർമാർ ഒത്തിരി പേരുണ്ടായിരുന്നു. ഒരു ഫ്ലോറിനകത്ത് നമുക്ക് ചിലപ്പോൾ എങ്ങനെ കളിച്ചായിട്ട് ഒരു നാലോ അഞ്ചോ കെയർമാരകത്ത് എക്സ്പീരിയൻസ് ഉള്ളത് കാണും ഒരു ടീമിനകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് അവർ ഐഡന്റിഫൈ ചെയ്യും സംതിങ്ങോ. ഒരാൾ ഛർദ്ദിക്കാൻ വെക്കുന്നവർ ഇരിക്കുന്നു, അല്ലെ തൂങ്ങി തൂങ്ങി ഉറങ്ങുന്നു, അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ ഐഡന്റിഫൈ ചെയ്യും. അവർ പെട്ടെന്ന് അത് റിപ്പോർട്ട് ചെയ്യും. അപ്പം നമുക്കതനുസരിച്ച് ആക്ഷൻ എടുക്കാം. ഇപ്പോഴത്തെ ഒരു പുതിയ വർഷം കഴിഞ്ഞാൽ നേഴ്സിങ്ങിനോട് ബന്ധപ്പെട്ടോ ഈ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ല വന്നിറങ്ങിയിരിക്കുന്ന ഒന്നും. ഒത്തിരി സ്ഥലങ്ങൾക്കകത്ത് നമ്മുടെ ഇന്ത്യൻസ് തന്നെ കെയർമാരായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. No idea at all. അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്, പക്ഷെ അവർക്കൊരു പിടിയില്ല എന്താണ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് നാട്ടിലെ ഏണ്ട് വൃദ്ധമന്ദിരത്തിൽ ജോലി ചെയ്യുന്നവരാണ് അവർ വരുന്നത്. രാവിലെ വരിക, കുളിപ്പിക്കുക, പൊട്ടൊക്കെ തൊടിയിച്ച് അവിടെ നാട് വിഴുത്തി, അത് കഴിഞ്ഞ് കുറച്ച് ഫുഡ് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം കൊടുക്കുക, എന്നിട്ട് ഇവർ TV കാണും, ഇപ്പുറത്തിരുന്ന് മറ്റൊരു TV കാണും എന്നുള്ള പോലത്തെ ഒരു പരുവത്തിൽ പോകുന്നൊരു സെറ്റപ്പ് അവിടെ ഉണ്ട്. പല സാധനങ്ങളും ഒരാളുടെ ഫുഡ് കഴിക്കുന്ന റേഞ്ച് കുറഞ്ഞാൽ പോലും അത് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുന്നു, അത് പ്രോപ്പർ ആകുന്നില്ല എന്ന് തോന്നിയാൽ അവരൊന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മോട് പറഞ്ഞാൽ നമ്മൾ അറിയത്തുള്ളൂ, നമ്മളിവരോട് നടക്കുമല്ല. ഇതുകൊണ്ടാണ് നിങ്ങളുടെ ടീം വെൽ എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ വെൽ എക്സ്പേർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യും. ആസ് എ nurse, അതായത് as a one and only in charge of that team, നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രോബ്ലംസ് കുറെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സോഫ്റ്റ് സയൻസ് എങ്ങനെ മാനേജ് ചെയ്യാം, ഏർലി വാർണിംഗ് സ്കോറുകൾ എങ്ങനെ മാനേജ് ചെയ്യാം, നിങ്ങളുടെ ഭാഷയുടെ പരിമിതികൾ എങ്ങനെ തരണം ചെയ്തുകൊണ്ട് കെയർ ഹോംസിനകത്ത് വർക്ക് ചെയ്യാം, ഒരു എഫിഷ്യൻറ്റ് നേഴ്സായിട്ട് എങ്ങനെ മാറാം എന്നുള്ളതാണ് ഞങ്ങൾ ഇത്തരം ഈ ചെയ്യുന്ന വീഡിയോകളുടെ ഒക്കെ ഒരു ഉദ്ദേശം.
ഒരു പേഷ്യന്റിനെ അഡ്മിറ്റ്, പേഷ്യൻ്റ് എന്ന് പറയുന്നില്ല, നമ്മൾ റെസിഡന്റിനെ അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവരെ അസസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അന്നേരം നമുക്ക് അവരെ നോർമലായിട്ടാണ് കിട്ടുന്നത്. അവർക്ക് അന്നേരമുള്ള അവരുടെ മൊബിലിറ്റി, അവരുടെ ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, അവരുടെ കോഗ്നിറ്റീവ്, അതായത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുകൾ. പിന്നെ നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ വിലയിരുത്തുമല്ലോ, നമ്മുടെ അസസ്മെന്റ് ഉണ്ടല്ലോ, ഓക്കെ അവർക്ക് ഇത്ര കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, അവര് ചെറുതായിട്ട് അവർക്ക് ശ്വാസം മുട്ടൽ ഓൾറെഡി ഉണ്ട്, അപ്പൊ അതൊരു ന്യൂ കണ്ടീഷൻ അല്ല, അത് അവർക്ക് ഓൾറെഡി ഉള്ളതാണ്, അവർക്ക് COPD ഉള്ളതാണ്. അങ്ങനെ നമുക്ക് കിട്ടുന്ന കുറെ കുറെ അറിവുകൾ നമ്മളൊരു കെയർ പ്ലാൻ ഒക്കെ എഴുതി വെക്കുന്നുണ്ട്. അതും കൂടാതെ കെയർ പ്ലാനേക്കാളും കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ആള് എത്ര വൾണറബിൾ ആണ്, നമുക്ക് അവരെ എങ്ങനെ അസസ് ചെയ്യാം. ആ അസസ്മെന്റ് ടൂൾ നമ്മൾ അവിടെ ചെയ്തു കഴിഞ്ഞു.
അതെ, ഇപ്പോൾ ഈ പറഞ്ഞ ബേസ് ആണ്, അതാണ് ബേസ്. ഒരു കെയർ പ്ലാൻ ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ് ബേസ്. ഇനി മുമ്പോട്ടാണ്, ഇനിയാണ് നമ്മൾ നോർമലി എല്ലാ ദിവസവും വർക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത്.
നമ്മൾ പിറ്റേ ദിവസം ആളെ കാണുന്നു, നമ്മൾ അവരോട് സംസാരിക്കുന്നു. എപ്പോഴാണെങ്കിലും മരുന്ന് കൊടുക്കാൻ പോകുമ്പം ഗുഡ് മോർണിംഗ് പറയുക, അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ നോക്കുക, അവര് നോർമലായിട്ടാണോ ബ്രീത്ത് ചെയ്യുന്നത്, അവർ സംസാരിക്കുന്നത് നോർമലായിട്ടാണോ, കുഴച്ചിലുണ്ടോ, അവരുടെ ഫേഷ്യൽ ചിരി, സ്ട്രോക്കിന്റെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ, ഒരുപാട് കാര്യങ്ങൾ. അതായത് നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്തോറും ഒരു nurse ഒരു റൂമിൽ ചെന്ന് അവരോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും അവരൊരു 10-15 ലെവൽ ഓഫ് അസസ്മെന്റ് തീർത്തിട്ടുണ്ടാവും.
5 മിനിറ്റ് വർത്താനം അല്ലെ 3 മിനിറ്റ് വർത്താനം, അതിനകത്തുനിന്ന് നിങ്ങളുടെ ഈ അസസ്മെന്റ് കഴിയും.
അസസ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അതായത് അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ തലയിൽ സംഭവിക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾ കുറെ സ്കിൽഡ് ആയി കഴിയുമ്പോൾ വണ്ടി ഓടിക്കാൻ നമ്മൾ ചിന്തിക്കുന്നൊന്നുമില്ല, നമ്മൾ വണ്ടി ഓടിച്ചു പോകും. അതുപോലെ നമ്മുടെ ഉള്ളിൽ ആ അസസ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതായി വരും. പിന്നെ നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ, ഫുഡ് കഴിക്കുന്നുണ്ടോ അത് നമുക്ക് സ്റ്റാഫിനോട് ചോദിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് പറയണം. പിന്നെ ടോയ്ലറ്റിൽ പോകുന്നുണ്ടോ, കോൺസ്റ്റിപ്പേറ്റഡ് ആണോ, ഇതെല്ലാം നമുക്ക് അവർ പറഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ.
ബ്ലഡ് എന്തെങ്കിലും ബ്ലഡിന്റെ ഇതുണ്ടോ, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ബ്ലഡായിട്ട് മിക്സ് ചെയ്ത് വരുന്നുണ്ടോ, ഡിസ്കളറേഷൻസ് എന്തെങ്കിലും ഉണ്ടോ, ശരീരത്തിലെ സ്കിന്നിനകത്ത് നമ്മൾ കാണാത്തടത്ത് എവിടെയും വേറെ എന്തെങ്കിലും കളർ ചേഞ്ചുകളോ ബൾജിങ്ങോ എന്തെങ്കിലും ബമ്പായിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലിസ്റ്ററായിട്ടോ കയറി വരുന്നുണ്ടോ, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ കണ്ടീഷൻ എന്താണെന്നുള്ളതിനെ ആശ്രയിച്ച് അതിനൊക്കെ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥം എന്തുവാന്നുള്ളത് നമ്മൾ തീരുമാനം എടുക്കത്തില്ല, നമ്മുടെ GPക്ക് വിടും, നമ്മുടെ ഡോക്ടർക്ക് വിടും, ആ ഡോക്ടറെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുന്നെങ്കിലും you are the person identifying it.
അങ്ങനെ നമ്മളിപ്പോ പേഷ്യന്റിനെ നമുക്ക് ഒരു അസസ്മെന്റിന് പോകുന്നു. ഇപ്പൊ പേഷ്യന്റ് നമുക്ക് നല്ല പരിചയമുണ്ട്, ഇന്നലെ ഞങ്ങളുടെ നമ്മളോട് ഹായ് ബൈ പറഞ്ഞാണ്. നമ്മൾ ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവര് അത്ര അലേർട്ടല്ല, അവർ കൺഫ്യൂസ്ഡ് ആണ്. അവർ പറയുന്നു അവരുടെ മോള് മരിച്ചു എന്ന്. മോള് മരിച്ചിട്ടില്ല എന്ന് നമുക്ക് ഇന്നലെയും കൂടെ നമ്മൾ സംസാരിച്ചാണ് മോളിനെ കുറിച്ച്.
സംസാരിച്ചാണ്.
മോൾക്ക് മരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവരിന്ന് കരയുന്നു. അപ്പൊ നമുക്ക് ഡൗട്ട് അടിക്കും, ഈ UTI ആണോ? അതായത് കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ കെയർ ഹോമിൽ, അതായത് ഒരു എത്ര 80 വയസ്സ് കഴിഞ്ഞവർക്ക് UTI വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
ആദ്യം ഡൗട്ട് അടിക്കേണ്ട പോയിന്റുകളൊന്നാണ്.
അതുകൊണ്ട് ഇവിടെ മിക്ക കെയർ ഹോമിലും യൂറിൻ ഡിപ്സ്റ്റിക് ചെയ്യണ്ടെന്നാണ് GPമാർ പറഞ്ഞേക്കുന്നത്. കാരണം അവരുടെ യൂറിൻ ഡിപ്സ്റ്റിക് ചെയ്ത് കഴിഞ്ഞാൽ അത് പോസിറ്റീവ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
പോസിറ്റീവ് ആയിരിക്കും.
എല്ലാ ദിവസവും ആന്റിബയോട്ടിക് കൊടുക്കാൻ അവർക്ക് വയ്യ. നിങ്ങൾക്ക് അങ്ങനെ അത്രയും കൺഫ്യൂഷൻ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ സാമ്പിൾ എടുത്ത് അയക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ ആ ഡിപ്സ്റ്റിക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ഡൗട്ട് അടിക്കുന്നത്, ഇവർക്ക് എന്തെങ്കിലും UTI ഉണ്ടോന്ന്. അപ്പൊ നമ്മൾ സാമ്പിൾ എടുത്ത് വിടും. അത് കഴിഞ്ഞ് യൂറിൻ സെപ്സിസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ടെമ്പറേച്ചർ കൂടി. അപ്പൊ അത് നമ്മൾ വെയിറ്റ് ചെയ്യാതെ ആംബുലൻസ് കയറ്റി വിടുമായിരുന്നു. സെപ്സിസ് എന്ന് പറയുന്നത് ഒരു
ഒരു വേറൊരു പ്രോട്ടോകോളാണ്.
വലിയ മലയാണ്.
അതിങ്ങനെ ഒരു 5 മിനിറ്റ് വീഡിയോക്കകത്ത് പറയാൻ പറ്റുന്ന സാധനമല്ല. സെപ്സിസ് എന്ന് പറഞ്ഞ സാധനത്തിന് NHSന്റെ ട്രെയിനിങ് സ്പെഷ്യലായിട്ടുണ്ട്. എങ്ങനെയാണ് സെപ്സിസ് സയൻസ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ടതെന്നുള്ളത് അത് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിനകത്ത് വീഡിയോസ് ഉണ്ട്. അതിലും നല്ലത് സെപ്സിസിന്റെ ട്രെയിനിങ്ങുകളുണ്ട്, അതിന് തന്നെ പോവാം. സെപ്സിസ് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ എന്താ പറയുക, ഒരുത്തൻ ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് സെപ്സിസ്. അതിനെ നിസ്സാരമായിട്ട് കാണരുത്. അതൊരിക്കലും നമ്മൾ ഫേസ് ചെയ്താലേ അത് മനസ്സിലാകത്തുള്ളൂ ഇത് എത്രമാത്രം രൂക്ഷമായിട്ട് പോകുന്നുള്ളത്.
ഈവൻ ഈ ടെമ്പറേച്ചർ കുറഞ്ഞ് ഇപ്പൊ നമുക്ക് 35-ൽ കിട്ടിക്കഴിഞ്ഞാലും അത് സെപ്സിസ് ആവും. നമുക്ക് ടെമ്പറേച്ചർ കൂടുന്നത് മാത്രമല്ല സെപ്സിസ്, ടെമ്പറേച്ചർ കുറയാ.
അതെ
ഏർലി വാർണിംഗ് സ്കോർ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു ചാർട്ട് ഇവിടെ കാണിച്ചു തരാം.
അതെ,
അത് അച്ചട്ടാണ്, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം എല്ലാവരും. നഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ പറയുവാണെങ്കിൽ അത് പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ nurse സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചു വെക്കുക. കാരണം നമ്മൾ 100 കൂട്ടം കാര്യങ്ങളുടെ ഇടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കൗണ്ടുകളും തലയിൽ എങ്ങനെ കത്തണമെന്നൊന്നുമില്ല.
സത്യമാണ്.
അത് അവിടെ ഒട്ടിച്ചു വെക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാകുമ്പോൾ നോക്കുക, കറക്റ്റ് സ്കോർ ചെയ്യുക. എന്നിട്ട് ആ സ്കോറിനനുസരിച്ച് ഒന്നാണെങ്കിൽ മോണിറ്ററിന് ഇടുക, 2 3. പിന്നെ മോണിറ്റർ ഇപ്പോൾ ഒന്ന് ചിലപ്പോൾ നമുക്ക് എല്ലാ ഒബ്സർവേഷൻസും നോർമൽ ആയിരിക്കും, പേഷ്യന്റ് പക്ഷേ ലതാർജിക്കാണ്, നമുക്ക് സംതിങ് റോങ് ആയിട്ട് ഫീൽ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അതായത് നമ്മുടെ ഗട്ട് ഫീലിംഗ് എന്ന് പറയും, നമ്മുടെ ഇൻറ്റ്യൂഷനാണ്, നമ്മുടെ ഇത് ശരിയല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ, ഒബ്സർവേഷൻ ഒക്കെ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെയല്ലല്ലോ.
This is not normal and usual to him.
അത് പക്ഷെ നമുക്ക് NHS നമ്മൾ ഡോക്ടേഴ്സിനെ വിളിക്കുക, ഡോക്ടറെ വിളിക്കുക, ഡോക്ടറെ ഞാൻ എന്നും കാണുന്ന പേഷ്യന്റ് ആണ്, ഇങ്ങനെയല്ല ഈ patient, something is wrong with him, പക്ഷെ ഒബ്സർവേഷൻ ഒക്കെ നോർമലാണ്, ഒന്ന് വന്ന് അസസ് ചെയ്യാമോ? നമ്മളെപ്പോഴും റൈസ് ചെയ്യുക, അതായത് നമ്മളെപ്പോഴും നമ്മുടെ ഇൻചാർജിനെ അറിയിക്കുക, നമ്മൾ എസ്കലേറ്റ് ചെയ്യുക.
ഒരു എസ്കലേറ്റ് ചെയ്യുക, നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നിൽ നടക്കണം. അതായത് പ്രശ്നം ഉണ്ടായി ഇയാൾ കിടന്ന് ഒരു രാത്രി കഴിഞ്ഞിട്ട് കൈ കിട്ടുമ്പോഴത്തേക്ക് ഇത് വേറെ വല്ല അസുഖം വേറെ വല്ല ലെവലിലുമായി പോകും. അതിനാണ് ഈ പെട്ടെന്ന് Early Detection എന്ന് പറഞ്ഞ സംഭവം കെയർ ഹോംസിനകത്തുള്ള നേഴ്സുമാർക്ക് സ്പെഷ്യലി ഡെവലപ്പ് ചെയ്യേണ്ട സ്കില്ലാണ് പറഞ്ഞത്. കാരണം ഇതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ. Early Detection സ്കിൽസ് എത്ര എഫിഷ്യൻ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നു, അതിന് ഭാഷയൊന്നൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ പഠിച്ച nursing തന്നെ മതി. പക്ഷേ അതെങ്ങനെ ഈ പറഞ്ഞ പോലെ എസ്കലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ആൾക്കാരെ അറിയിക്കുന്നത്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, അല്ലെ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി അതൊരു പ്രോബ്ലമാണ്, ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി, ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ സംഭവത്തിന്റെ ഗൈഡൻസ്. ഇനി ഇതിനെ ഉപയോഗിക്കുന്ന ടൂളുകളാണ് ഈ പറഞ്ഞ പോലെ ഏർലി വാർണിംഗ് സ്കോറുകളുണ്ട്, എല്ലാ കെയർ ഹോമുകൾക്കും സ്വന്തമായിട്ടുണ്ട്, ഫ്ലൂ ചാർട്ടുകളുണ്ട്, ഫുഡ് ചാർട്ടുകളുണ്ട്, ഔട്ട്പുട്ടുകളുണ്ട്, കത്തീറ്റർ ഇൻ ആൻഡ് ഔട്ടുണ്ട്. അപ്പം അതുപോലത്തെ നൂറുകണക്കിന് ചാർട്ടുകൾ വെച്ചാണ് നമ്മളിതെല്ലാം അസസ് ചെയ്യുന്നത്. ഈ അസസ്മെന്റിനകത്ത് റോങ് ആയിട്ട് തോന്നി കഴിഞ്ഞാൽ റേസ് ചെയ്യുക, ഈ പ്രശ്നം ഒരു കൺസേൺ ആയിട്ട് റേസ് ചെയ്യുക. മാനേജറെ അറിയിക്കുക എന്നതല്ല റേസ് ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇൻചാർജിനെ അറിയിക്കുക, ക്ലിനിക്കൽ ഇൻചാർജിനെ അറിയിക്കുക. നിങ്ങളുടെ ഇൻചാർജ് nurse അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ സാധനം അവർക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ ചിരിക്കും, അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. കെയർ മൂത്ത് മാനേജറാകുന്ന ഒത്തിരി കെയർ ഹോംസ് ഉണ്ട്. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു ടീം വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുകയും ചെയ്യും. അവരിങ്ങനെ ആ അതിനുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം മെഡിക്കേഷൻ കൊടുത്താണല്ലോ എന്നുള്ള പോലത്തെ ഡയലോഗ് പറയും. നിങ്ങളാണ് ആ ഫ്ലോറിന്റെ ചാർജ്.
ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് നിങ്ങളുടെ കയ്യിൽ നിൽക്കത്തില്ല, അതായത് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ നേരെ ഔട്ട് ഓഫ് അവേഴ്സിന്, അല്ലെങ്കിൽ ഇപ്പൊ GP എന്ന് പറയുന്നത് 5 മണി വരെ ഉള്ളൂ, അല്ലെങ്കിൽ 5:30 വരെ മാക്സിമം.
അത് GP
അത് കഴിഞ്ഞിട്ട് ഔട്ട് ഓഫ് അവേഴ്സ് ആണ്. അത് ഞാൻ ഈ പറയുന്ന ഔട്ട് ഓഫ് അവേഴ്സിന് വിളിക്കാൻ പറയുന്നത്. GPനേക്കാളും പലപ്പോഴും പെട്ടെന്ന് നമുക്ക് ഔട്ട് ഓഫ് അവേഴ്സിന്റെ ആക്ഷൻ ഉണ്ടാവും കേട്ടോ.
ആക്ഷൻ ഉണ്ടാവും.
GPക്ക് രാവിലെ മെയിൽ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും നമ്മൾ തിരിച്ചങ്ങോട്ടൊന്ന് വിളിക്കും, റിസപ്ഷൻകാരെടുക്കും. പിന്നെ കുറെ ഇങ്ങനെ താളം തട്ടി താളം തട്ടി ചിലപ്പോൾ ഒരു ആന്റിബയോട്ടിക് നമ്മുടെ കയ്യിലെത്തും, ചിലപ്പോൾ അതുപോലും കൈ കിട്ടത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഔട്ട് ഓഫ് അവേഴ്സിനെ വിളിക്കേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇവിടുത്തെ ഒരു ഹെൽത്ത് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. കുറെ നമുക്ക് അനോയായിട്ട് ഫീൽ ചെയ്യും ആലോചിക്കുമ്പോൾ.
അതൊന്നും പേഴ്സണലി വലിയതായിട്ട് എടുക്കാതിരിക്കുക. ഇതൊക്കെ ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന സിസ്റ്റത്തിൽ ഇങ്ങനെയാണ്. അല്ലാതെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ മുതൽ രാത്രി വരെ ഞാൻ ഫോൺ വിളിച്ചിട്ട് ആരും മൈൻഡ് ചെയ്തില്ല, ജസ്റ്റ് ഡസന്റ് മാറ്റർ. അതൊക്കെ തുടക്കത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന അനോയിങ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ്. അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പണിയാണ് ചെയ്യുന്നത്, അതിനുള്ള പേയ്മെന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ പണി വൃത്തിയായിട്ട് ചെയ്യുക, ചെയ്ത പണി എഴുതിയും വെക്കുക.
ചില ഫാമിലി കഴിഞ്ഞ ദിവസം എന്നോട് ഒന്ന് വഴക്കുണ്ടാക്കി, എനിക്കിപ്പോ എൻ്റെ അമ്മയ്ക്ക് സപ്പോസിറ്ററി വേണം, ഞായറാഴ്ച 5 മണി വൈകുന്നേരമായി, ഞാൻ എവിടെ നിന്ന് സപ്പോസിറ്ററി ഉണ്ടാക്കി കൊടുക്കാനാ? ചിലർക്ക് ഒരു സിസ്റ്റത്തെ കുറിച്ച് ഒന്നും അറിയില്ല, അവരിവിടുത്തെ ഇത്രയും വർഷം ജീവിച്ചിരുന്ന ജനിച്ചു വളർന്നവരാ.
ഇവിടെ ജനിച്ചു വളർന്നവരാ, ഒരു കാര്യമില്ല.
പിന്നെ ഇപ്പൊ അവരോട് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി GP തുറക്കണം, ഇത് നമുക്ക് ഔട്ട് ഓഫ് അവേഴ്സിനെ വിളിക്കേണ്ട ഒരു അത്രയും സിവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ അല്ല. നമുക്ക് ഓരോ കണ്ടീഷനും സിവിയാരിറ്റി ഉണ്ടല്ലോ. ഇപ്പൊ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഔട്ട് ഓഫ് അവേഴ്സിനെ വിളിച്ചിട്ട് ആന്റിബയോട്ടിക് എടുക്കും. കോൺസ്റ്റിപ്പേഷൻ ആണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യമേ ഉണ്ട് ലാക്സേറ്റീവ്സ് തുടങ്ങുക, ലാക്ടുലോസ് ഉണ്ട്, ഹോം റെമഡിയിൽ നമുക്ക് എപ്പോഴും മെഡിക്കേഷൻസ് ഉണ്ടാവും, അത് സ്റ്റാർട്ട് ചെയ്യുക. അതിനിട്ട് അത് എഫക്റ്റീവ് അല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ അടുത്തത് എസ്കലേറ്റ് ചെയ്യുന്നത്.
അടുത്ത കോഴ്സിലോട്ട് എസ്കലേറ്റ് ചെയ്തു.
ഇതെല്ലാം ഒരു ഒരു പിന്നെ പ്രയോറിറ്റി ലിസ്റ്റിലാണ് നമ്മൾ ഓരോ ഇതിനെയും നോക്കി നോക്കി കാണുന്നത്.
ഫാമിലി പറഞ്ഞ കേട്ടതൊന്നും ഇതെന്തോ വലിയ ലോകമായത് ഉണ്ടാകാൻ പോവാണ്, ഇപ്പൊ നിങ്ങൾ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം.
അവര് മാനുവലി അവര് നമ്മളോട് പല കാര്യങ്ങളും പറയും.
അല്ല,
ഇത്
ഇന്ത്യയിലെ ട്രെയിനിങ് കൊണ്ട് വരുന്ന നേഴ്സുമാർ പഠിച്ചത് ചെയ്യാറുണ്ട്. ഒരു പ്രശ്നം ഞങ്ങളിപ്പോൾ ശരിയാക്കി തരാം. അകത്ത് കൈയിട്ടെടുക്കുന്ന പരിപാടി, പിന്നെ ഇൻറ്റുബേറ്റ് മീൻസ് നമ്മൾ സക്ഷൻ ചെയ്യുമ്പോഴത്തെ അകത്തോട്ട് യാങ്കർ ഇടുന്ന പരിപാടിയെ കാണിക്കുന്നില്ല. അതൊന്നും ഇവിടെ അലൗഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇവിടെ അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ അലൗഡ് അല്ല. അതാദ്യമേ ഒരു സീനിയർ നേഴ്സിന്റെ ഗൈഡൻസിൽ നിന്ന് പഠിക്കുക, എന്തൊക്കെ ചെയ്യാം, എവിടം വരെ ചെയ്യാം. അതുപോലെ ബ്ലഡ് എടുക്കുന്നത് വന്നിറങ്ങുന്ന ഭൂരിഭാഗം നേഴ്സുമാരും ഞാൻ കേൾക്കുന്നുണ്ട്, ഒരു ട്രെയിനിങ്ങും ഇല്ല, പക്ഷെ നാട്ടിൽ ഭയങ്കര പുലിയായിരുന്നു ICUവിൽ. അവിടെ ശരി, അവർക്ക് ബ്ലഡ് എടുക്കാൻ അറിയാം, എല്ലാ നേഴ്സിനും അറിയാം ബ്ലഡ് എടുക്കാൻ. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ട്രെയിനിങ് ഇല്ലാതെ ബ്ലഡ് എടുക്കാൻ അനുവാദമില്ല, അത് ചെയ്യരുത്. IV ഇടുന്നത്, IV ഒരു പ്രത്യേക പ്രോട്ടോക്കോളാണ്. IV ഇടാൻ നിങ്ങൾക്ക് അനുവാദമില്ല, നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടാക്കണം, ആ കോമ്പറ്റൻസി സൈൻ ചെയ്ത് കിട്ടാതെ നിങ്ങൾ IV ചെയ്യരുത്. അല്ലാതെ എനിക്കറിയാം ഞാൻ അവരെ സഹായിക്കാൻ വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കോടതി വരെ പോകത്തില്ല, കാരണം നിങ്ങൾക്ക് ആ ട്രെയിനിങ് കിട്ടിയിട്ടില്ല ഇവിടെ. ഇങ്ങനത്തെ കുറേയേറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത്തരം സീനുകൾക്കകത്ത് കെയർ ഹോംസിലുള്ള നേഴ്സുമാരെ ഈ റിലേറ്റീവ്സ് ആയിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ കാണുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ആണ്ടതേ ഒരു കുതിര പോണു, ഒരു തൊഴി കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഒന്ന് ചാടി കയറിയേക്കാം, ആ ഒരു ആറ്റിറ്റ്യൂഡ് ആൾക്കാരുടെ കൂടി കൂടി വരും.
പിന്നെ
അത് നിങ്ങളാണ് ആ ലൈൻ വരയ്ക്കേണ്ടത്.
പല ആൾക്കാർക്കും ഭയങ്കര ആങ്സൈറ്റിയാണ്. ഈ ആങ്സൈറ്റിനെ കാം ഡൗൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു 2 മിനിറ്റത്തെ കാര്യമല്ല. അതിന് നമ്മൾ സമയമെടുക്കണം. നമ്മൾ ആദ്യം കാം ഡൗൺ ആയിരിക്കണം. നമുക്ക് 100 പണിയുണ്ടെങ്കിലും നമ്മൾ കാം ഡൗൺ ആയിട്ട് അവരെ കാം ഡൗൺ ആക്കുക. അപ്പം എല്ലാ കാര്യങ്ങളും ഒന്ന് സ്മൂത്ത് ആവും. ഇതെല്ലാം ഒരു ടാക്ടിക്സ് ആണ്. അത് ആ ഒരു തഞ്ചവും തരവും ഒക്കെ കുറെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും.